ബോധ് ഗയയിൽ ബുദ്ധ സന്യാസിയായി വിലസിയ ബംഗ്ലാദേശി പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പവൻ കാന്തി ബൗറ എന്ന വ്യക്തിയാണ് പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നതും. ബംഗ്ലാദേശിലെ കാത്ഗാലി സ്വദേശിയാണ് ഇയാൾ. ഇയാൾ രഹസ്യമായി സ്വന്തം പൗരത്വം മറച്ചു പിടിച്ചുകൊണ്ടാണ് ബോധ്ഗയയിലെ സ്ലീപ്പിംഗ് ബുദ്ധ ആശ്രമത്തിൽ ബുദ്ധ സന്യാസിയുടെ വേഷത്തിൽ താമസിച്ചു പോരുന്നത്. വ്യാജരേഖകൾ തയ്യാറാക്കിക്കൊണ്ടാണ് ഇയാൾ അതിർത്തി കടന്നതും. ഇക്കഴിഞ്ഞ കുറെ മാസമായി അനധികൃതമായി നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളെ കണ്ടെത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് വരുന്നതിനിടയിലാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരാൾ കൂടെ പോലീസ് പിടിയിലായിരിക്കുകയാണ്. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. അവിടെ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബോധ്ഗയ പോലീസ് സ്റ്റേഷൻ ഇൻചാർജായ മനോജ് കുമാർ സിംഗ് തന്റെ സംഘത്തോടൊപ്പം പെട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് ഈ സന്യാസിയെ പിടികൂടുന്നതും. ഇവിടെ സ്ലീപ്പിംഗ് ബുദ്ധ മൊണസ്ട്രിയിലും ഇടയ്ക്ക് പരിശോധന നടത്തിയിരുന്നു. ബുദ്ധ ഇന്റർനാഷണൽ വെൽഫെയർ മിഷനിൽ താമസിക്കുന്ന ആളുകളെ പരിശോധിച്ചു. ഈ സമയത്താണ് ബെറുവെ കണ്ടെത്തി പിടികൂടുന്നതെന്നും പോലീസ് അറിയിച്ചു. സംശയം തോന്നിയ പോലീസ് അയാളെ പിടികൂടി ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യലിൽ അരുണാചൽ പ്രദേശ് നിവാസിയായ ഗണേശ്വർ ചക്മയുടെ മകൻ പ്രഫുൽ ചക്മയാണ് എന്ന് ഇയാൾ സ്വയം പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ യഥാർത്ഥ ഐഡന്റിറ്റി അയാൾ മറച്ചുവെക്കുകയാണ് എന്ന് പോലീസ് സംശയം ഉന്നയിച്ചു. തുടർന്ന് പോലീസ് അയാളെ ബോധ്ഗയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനുശേഷമാണ് താൻ ബംഗ്ലാദേശി പൗരനാണ് എന്ന് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വിസയും പാസ്പോർട്ടും ഇല്ലാതെ ബംഗ്ലാദേശിൽ നിന്ന് ബറുവ ഇന്ത്യയിലേക്ക് കടന്നത്. അരുണാചൽ പ്രദേശിലേക്ക് പോയ ശേഷം സ്വന്തമായ ഒരു വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കി. ഇതിനുശേഷം അദ്ദേഹം ബോധ്ഗയയിലെ ബുദ്ധ ഇന്റർനാഷണൽ വെൽഫെയർ മിഷനിൽ താമസിക്കാൻ തുടങ്ങുകയായിരുന്നു. ഗുജറാത്തിൽ നടന്ന റെയ്ഡിൽ അനധികൃതമായി തന്നെ നുഴഞ്ഞുകയറിയ ആയിരത്തിലധികം ബംഗ്ലാദേശികൾ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അന്ന് വ്യാപകമായ റെയ്ഡ് നടത്തി ഇവരെയെല്ലാം പിടികൂടിയതും. ഇതിൽ രണ്ടുപേർ അൽ ഖ്വയ്ദയുടെ സ്ലീപ്പർ സെല്ലിൽ ഉൾപ്പെട്ടവരാണ് എന്ന സംശയമടക്കം പോലീസ് ഉന്നയിച്ചിരുന്നു. അഹമ്മദാബാദ്, സൂറത്ത് നഗരങ്ങളിൽ മാത്രം നടത്തിയ റെയ്ഡിലാണ് ആയിരത്തി ഇരുപത്തിനാല് ബംഗ്ലാദേശി പൗരന്മാർ പിടിയിലായത്. ഗുജറാത്തിൽ താമസിക്കുന്ന എല്ലാ ബംഗ്ലാദേശ് പൗരന്മാർക്കും കീഴടങ്ങാൻ സർക്കാർ സമയം നൽകിയിട്ടുണ്ട് എന്നും സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇവരും പാകിസ്ഥാനുമായി കൈകോർത്ത് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരാണോ എന്നതടക്കം സംശയങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഇത്തരത്തിലുള്ള തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ നമ്മൾ പോലും അറിയാതെ നമുക്കിടയിൽ വിഹരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഉള്ളവർ വിവിധ മത ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും അവർ പിന്നീട് വലിയ ഭീകരന്മാരായി നാടിന് വിപത്താകുകയും ചെയ്യുകയാണ്. തീവ്രവാദ ഗ്രൂപ്പുകളുടെയും സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ഹാൻഡിലുകളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശം അനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത.
പല രീതിയിലുള്ള സ്ലീപ്പർ സെൽ തീവ്രവാദികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ തിരിച്ചറിയുക വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവർക്ക് പ്രത്യേക സംഘടനയോ ഒന്നും തന്നെയില്ല. സാധാരണക്കാരെ പോലെ തന്നെ നമ്മൾക്കിടയിൽ നമ്മളിൽ ഒരാളായിട്ടാണ് ഇവർ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിക്കുന്നതും. അതേസമയം അനധികൃതമായി താമസിക്കുന്ന ഇവരെ എല്ലാവരെയും നാടുകടത്താനുള്ള ശ്രമം തുടരുകയാണ് എന്നും സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം സർക്കാർ നടത്തിയ ഓപ്പറേഷനിലൂടെ ആകട്ടെ എണ്ണൂറ്റി തൊണ്ണൂറ് പേരെ അഹമ്മദാബാദിൽ നിന്നും നൂറ്റി മുപ്പത്തിനാല് പേരെ സൂറത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. News desk Karma News.